മണപ്പള്ളി സെന്റ് മേരീസ് ശാലേം ഓർത്തഡോക്സ് ചർച്ചിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. പിറവി 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷങ്ങൾ നടൻ രാജാ സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ദൈവം പോലും അന്ധതയിലാണ്. നമ്മളെല്ലാം അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആ ദൈവം എന്നെ ഇവിടെ എത്തിച്ചു എന്നുള്ളതിന് ഞാൻ കൃതജ്ഞനാണ്. ദൈവം അനുഗ്രഹിച്ച് എന്തായാലും ഇവിടെ എത്തി.
സെന്റ് ഗ്രിഗോറിയോസ് വാർഡിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് സോങ്ങും നടത്തി. ഡോക്ടർ ജെറി മാത്യു ക്രിസ്മസ് സന്ദേശം നൽകി.
നമ്മൾ 2025-നെ സ്വപ്നം കാണുന്നു. ആ 2025-ന് നമ്മൾ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലരും പിള്ളേരുള്ളവർ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലേക്ക് പ്ലാൻ ചെയ്യുന്നു. കോളേജിൽ പഠിക്കുന്നവർ അടുത്ത കോളേജിലോട്ട് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോളേജിലോട്ടോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ എല്ലാം പ്ലാൻ ചെയ്യുന്നു. ജോലിയുള്ളവർ പലപ്പോഴും ബിസിനസ് കാര്യങ്ങളോട്ട് ചെയ്യുന്നു. അങ്ങനെ പല പല മേഖലയിലിരിക്കുന്ന ആൾക്കാർ പല പല പ്ലാനിങ് നടത്തിക്കുന്നു. ഈ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളുടെ പ്ലാൻ ദൈവത്തിന്റെ പ്ലാനുമായിട്ട് ക്ലാഷ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ജെയ്സൺ ജെയിംസ് തഴവ, തങ്കച്ചൻ, ഫാദർ അലക്സ് ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവക ഗായിക സംഘത്തിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധങ്ങളായ ഗാനങ്ങളും സാന്താക്ലോസ് കരോൾ സർവീസും പള്ളിമുറ്റത്ത് മാർഗം കളിയും അരങ്ങേറി.
ദൈവത്തിൽ പ്രത്യാശ വെച്ചു മുന്നേറിടാം. നിന്നിതമറിഞ്ഞു പാരും സാക്ഷികളാകാം. ദൈവശബ്ദം കേട്ടുണർന്നു വേല ചെയ്തിടാം.
NEWS bureau, Karunagappally.